പാലാ രൂപത ടീച്ചേഴ്സ് ഗിൽഡിന്റെ ആഭിമുഖ്യത്തിൽ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് രക്തദാന ക്യാമ്പ് നടത്തി. പാലാ Corporate Educational Agency Secretary Father George Pullukalayil അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജോസ് കെ മാണി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സന്ദർഭത്തിൽ ഇപ്രകാരം ഒരു സിംബോളിക്കല്ല, പക്ഷേ വളരെ ഫലപ്രദമായി ടീച്ചേഴ്സും അതുപോലെ തന്നെ അനധ്യാപകരോട് ചേർന്ന് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതിന്. ഇവിടെ നമുക്കറിയാവുന്നതുപോലെ ഇന്ന് എനിക്ക് തോന്നുന്നു, കോവിഡ് വന്നതിന് ശേഷം പലപ്പോഴും ഞങ്ങളൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നത് കൊണ്ട് ആശുപത്രികളായിട്ടും ചില എമർജൻസി വരുമ്പോഴും ചില ആക്സിഡൻറ്റുകൾ വരുമ്പോഴും ഒക്കെ ഇത് മെഡിക്കൽ കോളേജായിട്ട് പല പ്രദേശങ്ങളിലായിട്ട് ബന്ധപ്പെടാറുണ്ട്.
Teachers Guild Director Father George Varukukalaparambil, President Joby Kulathara, Secretary Shinu Anatharakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. ബെന്നിച്ചൻ പി ജെ, ജോജോ ഐസക് മണ്ണൂർ, ജോബർട്ട് തോമസ്, ചാൾസ് അലക്സ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പാലാ സെന്റ് തോമസ് എച്ച്എസ്എസിൽ നടന്ന രക്തദാന ക്യാമ്പിൽ പാലാ കോർപ്പറേറ്റിന് കീഴിലുള്ള 60-ഓളം അധ്യാപക അനധ്യാപകർ പങ്കെടുത്തു. News bureau, Pala.